എന്നാൽ ഈ സദസ്സിലിരിക്കുന്ന ഓരോ വാപ്പാടെയും ചെറുപ്പക്കാരാ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്ത് നോക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാ, ഈ പള്ളി നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ നാളെ ഈ പള്ളിപ്പറമ്പിൽ വന്ന് നിന്നെ കബറടക്കാനുള്ള കുഴി നിങ്ങൾ തന്നെ വെട്ടിയിട്ടോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറ. നിങ്ങളെ കബറടക്കാനുള്ള കുഴി നിങ്ങൾ തന്നെ വെട്ടിയിട്ടോ. കാരണം നിന്റെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം നിന്റെ മരണം അടുത്തു എന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഈ സദസ്സിലിരിക്കുന്ന പല ആൾക്കാരുടെയും മുഖത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിന്നെ കൊണ്ടുപോയി കബറടക്കാൻ സമയമായെന്ന്. പാപ്പ, ഈ ചാട്ടവും ബഹളവും ആഘോഷമൊക്കെ മാറ്റിയിട്ട് കഫൻ തുണിയും വാങ്ങിച്ച് ഈ പള്ളിപ്പറമ്പിൽ സ്വന്തം കൈകൊണ്ടൊരു കുഴി വെട്ടിയിട്. അങ്ങനെയെങ്കിലും നിനക്ക് സുഖവാസം കിട്ടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറയാൻ മടിയെന്താ? ആമീൻ പറയാൻ മടിയെന്താ? എന്തേ സിറാജെ, ഞങ്ങളുടെ മുഖത്ത് നോക്കിയപ്പോൾ നിനക്കങ്ങ് മരണമടുത്തു എന്ന് മനസ്സിലാക്കാൻ നിനക്ക് വഹി വല്ലോം വന്നോ? അതാ ചോദ്യം. വഹിയൊന്നും വേണ്ട സഹോദര, മരണത്തിന് അടയാളമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ നബിയുനാ റസൂലുള്ളാഹി. എന്ത് മരണം? എല്ലാവരും പറയും ഉസ്താദ് പെട്ടെന്ന് മരിച്ചു എന്ന്. ആരാ പറഞ്ഞേ പെട്ടെന്ന് മരിച്ചു ഉസ്താദെ, പെട്ടെന്ന് മരിച്ചു? ആരാ പറഞ്ഞ പെട്ടെന്ന് മരിച്ചു എന്ന്? നീ കണ്ണാടിയുടെ മുന്നിലൊന്നും പോയി നിൽക്കത്തില്ലയോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നു, പെട്ടെന്ന് മരിച്ചു എന്ന് പറയരുത്. അടുത്തൊരാൾ പറയുക, ഉസ്താദെ ഒരാൾ മരിച്ചു, ഓ ചെറുപ്പത്തിലേ മരിച്ചു പോയി ഉസ്താദെ. ഞാൻ ചോദിച്ചു എന്താ എത്ര വയസ്സായി? 48 വയസ്സ്. അള്ളാഹു ആലം. അപ്പൊ ഈ 48 വയസ്സുള്ളവൻ ചെറുപ്പക്കാരനാണെങ്കിൽ ഈ 25 വയസ്സുകാരൻ എന്താ പറയുക? എടാ 50 വയസ്സുള്ളവൻ മരിച്ചാലും പറയും ചെറുപ്പത്തിലേ മരിച്ചെന്ന്. 50 വയസ്സിന് മുകളിൽ 40 വയസ്സ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഉസ്താദിനോട് ചോദ്യര്, ഇരിക്കട മുത്താലിയങ്ങളോട് ചോദ്യര്. 40 വയസ്സ് കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കിക്കേ. പെണ്ണ് കെട്ടിക്കാനൊന്നുമല്ല, ധൈര്യമായിട്ട് പൊക്കിക്കോ. 40 വയസ്സ് കഴിഞ്ഞവര്, നിങ്ങൾ ഖുർആനിലെ ഒരായത്ത് ഓതി കിടന്ന എല്ലാ ദിവസവും. 40 വയസ്സ് കഴിഞ്ഞ മനുഷ്യൻ അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, സുലൈമാൻ നബി അലൈഹി സ്വലാം ഓതിയ ഒരായത്തുണ്ട്. ഈ ആയത്ത് ഓതിയിട്ട് നടക്കണമെന്ന 40 വയസ്സ് കഴിഞ്ഞവൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാതെ വീട് കെട്ടാനും പൈസ ഉണ്ടാക്കാനുമല്ല. 40 വയസ്സ് കഴിഞ്ഞവൻ ഖുർആനിലെ ആയത്ത് ഓതിയിട്ട് കാത്തിരിക്കണമെന്ന മരണത്തെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. 40 വയസ്സുള്ള വാപ്പായ ക്ലീൻ ഷേവും ചെയ്തിട്ട് ജീൻസ് പാൻറ് ഇട്ടുകൊണ്ട് നടക്കണത്. 40 വയസ്സ് കഴിഞ്ഞ ആരാപ്പാ ആ ബോധമുള്ളത്? നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 39 വയസ്സുള്ള ഒരു മനുഷ്യൻ പാപം ചെയ്താൽ അവന് ഒരു ശിക്ഷ. 39 വയസ്സുള്ള ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അവൻ ഒരു ശിക്ഷ. പക്ഷേ 40 വയസ്സ് കഴിഞ്ഞാൽ അവന് ഇരട്ടിയാ ശിക്ഷ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു. കാരണം എന്തേ? 39 വയസ്സുള്ളവൻ ഒരു തെറ്റ് ചെയ്താൽ പറയും ഓന് പക്വത എത്തിയില്ലെന്ന്. വേണമെങ്കിൽ പറയാ അവന് വിവരം വെച്ചിട്ടില്ല, കുട്ടിയാന്ന്. പക്ഷെ 40 കഴിഞ്ഞ അങ്ങനല്ല. 40 വയസ്സ് ഒരു മനുഷ്യന്റെ അവൻ തമ്മീസായി കഴിഞ്ഞു. അവന് ചിന്തിക്കാനുള്ള പ്രായവും സമയമായി. 40 വയസ്സായിട്ട് നന്നായില്ലെങ്കിൽ തെറ്റിനിരട്ടിയ ശിക്ഷ. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. മരണത്തിന്റെ അടയാളം കേൾക്കണോ ആർക്കെങ്കിലും? മരണത്തിന്റെ അടയാളം എൻ്റെ അല്ല, നിങ്ങളുടെ മരണം അടുത്തോ എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഞാൻ അടയാളം പറഞ്ഞുതരാം. ഞാൻ തന്നെ നിങ്ങളുടെ അടയാളം പറഞ്ഞുതരാം. നിങ്ങളുടെ തലയിലും താടിയിലും നോക്കിയാൽ മതി. നിങ്ങളുടെ തലയിലും താടിയിലും നോക്കണം. ആ കറുത്ത രോമങ്ങൾക്കിടയിൽ ബയാലു ശഅരിക ബഅദ സവാദി, നിങ്ങളുടെ തലയിലെയും താടിയിലെയും രോമങ്ങളിൽ നോക്ക്. ഒരു വെളുത്തത് കാണുന്നുണ്ടെങ്കിൽ ഈ പള്ളിപ്പറമ്പി ഒരു കുഴി നീ തന്നെ വെട്ടിയിട്ടോ, നിന്റെ സമയം അടുത്തു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. തലയിലും താടിയിലൊക്കെ നല്ലതുപോലെ നോക്ക് കാക്കാമാരെ. ഒരു മുടി നരച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മരണം അടുത്തു. ഞാൻ പറഞ്ഞതല്ല, മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരാളെ കൂലിക്ക് നിർത്തി. എന്തിനാന്നറിയോ? മരിക്കൂ എന്ന് പറയാൻ വേണ്ടി മാത്രം. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ വന്നിട്ട് ഉമറെ നീ മരിച്ചു പോകും, ഉമറെ നീ മരിച്ചു പോകും എന്ന് പറയാൻ വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ഒരാളെ നിർത്തി. ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു, നീ പൊക്കോ. എന്തേപ്പാ നമ്മളെ പിരിച്ചുവിടുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരില്ല, നീ തെറ്റ് ചെയ്തതിന്റെ പേരിലല്ല. ഇന്നു മുതൽ എൻ്റെ മരണം ഓർമ്മപ്പെടുത്താൻ ആള് വേണ്ട. ഞാൻ മരിക്കുമെന്ന് ഓർമ്മപ്പെടുത്താൻ ഒരാളും ഇന്നു മുതൽ എനിക്ക് വേണ്ട. എൻ്റെ താടിയിലെ ഒരു രോമം നരച്ചു, ഇനി മരണത്തെക്കുറിച്ച് ഇത് ഓർമ്മപ്പെടുത്തുമെന്ന് മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വാപ്പാടെ തലയിലെ ഒരു രോമമല്ല, സർവ്വതും നരച്ചു. താടിയിലെ ഒരു രോമമല്ല, സർവ്വതും നരച്ചത് കാരണം പ്രായമായെന്ന് നാട്ടുകാർ പറയാതിരിക്കാൻ ക്ലീൻ ഷേവ് അടിച്ചിട്ട് നടക്കുക വാപ്പ ഇപ്പോഴും. എന്നാലും വാപ്പായ്ക്ക് മരണചിന്തയില്ല, ഖബറുമില്ല, പരലോകമില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ മാസം നമ്മുടെ അമലുകൾ മുഴുവനും അള്ളാഹുടെ മുന്നിൽ കൊണ്ടുപോകുകയാ. എന്തെങ്കിലും ഒരെണ്ണം കരുതി വെക്ക്. അള്ളാഹുടെ മുന്നിലേക്ക് നിന്റെ അമലുകൾ കൊണ്ടുപോകുമ്പോ എന്തെങ്കിലും ഒരെണ്ണം, ഒരുപാടൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാടൊന്നും വേണമെന്ന് പറയുന്നില്ല, കുറച്ചു നന്മകളെങ്കിലും ഒന്ന് കരുതി വെക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾക്കൊന്നും വേണ്ടേ? ബർക്കത്ത് വേണ്ടേ? ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് വാ. നിങ്ങൾക്ക് ആ ബർക്കത്ത് ഇങ്ങോട്ട് കയറിയിരി ചങ്ങാതി. മസിലും പിടിച്ചിരിക്കാതെ, മസിലും പിടിച്ചിരിക്കാതെ ഇങ്ങോട്ട് കയറ്. കൊറോണ ഒന്നും വരത്തില്ല, വരാനാണെങ്കിൽ എന്നേ വന്നേനെ. വാ ഇൻഷാ അല്ലാ. പേടിയുള്ളവനെ കൊറോണ വരത്തുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആംബുലൻസിൽ വെച്ച് കോവിഡ് രോഗിയെ പീഡിപ്പിച്ചൊരുത്തൻ പന്തളത്ത്, ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയുടെ അടുത്താ. അവന് കോവിഡ് ഉണ്ടായിരുന്നോ? പറ, ഉണ്ടായിരുന്നോ?
പറ, കോവിഡ് രോഗിയെ പീഡിപ്പിച്ചവന് കോവിഡ് ഉണ്ടായിരുന്നോ? എന്നാൽ പ്ലാവീന്ന് ചക്ക വീണ് ആശുപത്രി മരിച്ചവന് കോവിഡ്. ചക്ക വീണ് മരിച്ചവന് ടെസ്റ്റ് ചെയ്തപ്പോൾ കോവിഡ്. ഇതാണ് കോവിഡ്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇതിനെ പേടിക്കുന്നവനെ ഇത് വരത്തുള്ളൂ, പേടിക്കാത്തവനൊരു കുഴപ്പമില്ല. പള്ളിക്കകത്ത് കയറുമ്പോൾ മാത്രമേ കോവിഡ് രോഗം വരത്തുള്ളൂ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമ്മൾ ഈ രോഗം വന്ന് മരിക്കൂല, പേടിക്കണ്ട. നമ്മൾ ഈ രോഗം വന്ന് മരിക്കൂന്ന് വിചാരിച്ചാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആരൊക്കെ മരിച്ചാലും നമ്മൾ മരിക്കൂല. കാരണം എന്താ? ഇത് വന്ന് മരിച്ച ഷഹീദിന്റെ കൂലിയാ. നിനക്ക് ഷഹീദിന്റെ കൂലി കിട്ടുന്ന ഒരു മരണം കിട്ടാൻ നിന്റെ കയ്യിൽ എന്തോ ഉണ്ട്? ഷഹീദിന്റെ കൂലി കിട്ടി മരിക്കണമെങ്കിൽ കാക്ക കൊത്തണ പോലെ കൊത്തിയ നിനക്ക് ഷഹീദിന്റെ കൂലി കിട്ടുമോ? ഇരിക്കണ ഉസ്താദോ ഇവിടെ ഹാഫിളീങ്ങൾ ഇരിക്കണ ഹാഫിളീങ്ങൾക്ക് എത്ര പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാം? എത്ര പേരെ? 40 പേരെ. ഇരിക്കണ ഉസ്താദന്മാർക്ക് 10 പേരെ. എന്നാൽ ഈ ഷഹീദാവുന്നവന് 70 പേരെ കൊണ്ടുപോകാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം നൽകുമാറാകട്ടെ. 70 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നീ തന്നെ പോവോ? പിന്നല്ലേ 70 പേര്. എടാ, ഈ രോഗം വന്ന് മരിക്കുന്നവന് ഷഹീദിന്റെ കൂലിയുണ്ട്. അതിന്റെ പല അടയാളങ്ങളുണ്ട്. ഷഹീദിനെ കബറടക്കുന്നത് പോലെയല്ലേ കബറടക്കൊണ്ടിരുന്നേ? കാണിക്കത്തില്ല, കുളിപ്പിക്കത്തില്ല, കൊണ്ടുപോയി അടക്കല്ലേ, അങ്ങനെ അടക്കിക്കൊണ്ടിരുന്നല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പം നമുക്ക് ഈ രോഗം വന്ന് മരിക്കുമെന്ന് നമ്മൾ ആരും പേടിക്കണ്ട. ആരും മരിക്കത്തൊന്നുമില്ല. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. വരാനുണ്ടെങ്കിൽ വരും, ഇല്ലെങ്കിൽ പോകും, അത്ര. വന്നു പോയോന്ന് ആരുണ്ട്? വന്നു പോയോന്ന് ആരുണ്ട്? ആശുപത്രി എന്തായാലും ഈ രോഗം കൊണ്ടൊരു ഉപകാരം ഉണ്ടായി. എന്തെന്നറിയോ? ഒരു ജലദോഷം വന്നാൽ തന്നെ ആശുപത്രിയിൽ പോകും. ഇപ്പോൾ ഒരുത്തരും പോണ്ട, പനി പിടിച്ചാലും. ഒരു ജലദോഷം വന്നാൽ ആശുപത്രി ഓടുവായിരുന്നു. ആവി പിടിക്കുക, ആവിയോ? ഇപ്പൊ പനി പിടിച്ചിട്ട് വിറയ്ക്ക, ആശുപത്രി പോകാം, വേണ്ട, ആവി പിടിക്കാം, തലേ കൂടെ ഗുളികേട് ഇത്. അങ്ങനെ ഉപകാരം ഉണ്ടായില്ലേ? അങ്ങനെ എന്തായാലും നമുക്കൊരു ഉപകാരം ഉണ്ടായില്ലേ? എല്ലാം ജീവിക്കാൻ പഠിച്ചു, അഹങ്കാരമൊക്കെ മാറി. ലോക്ക്ഡൗണിൽ ഇരുന്നപ്പോൾ നേരത്തെ പൈസയുടെ കളിയായിരുന്നല്ലോ, ഇപ്പൊ കളിയൊക്കെ മാറി. ഇപ്പൊ അല്ല ആരാന്നറിയോ? പടച്ചോൻ. പള്ളിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും ആകാൻ വേണ്ടി വോട്ട് പിടുത്തം, പഞ്ചായത്ത് ഇലക്ഷൻ പോലെ വീട്ടിൽ കയറിയിട്ട് എന്നാടാ 2000 വോട്ടെനിക്ക്, 2000 വോട്ടെനിക്ക്, എന്തിന് കറങ്ങണ കസേരയിരിക്കാൻ. എന്നിട്ട് ഉസ്താദിനെ വരച്ചവരെ നിർത്തും. ഇങ്ങോട്ട് വാ, സെക്രട്ടറി വിളിക്കുന്നു, ഇവിടെ വാ റൂമി. അള്ളാഹുവേ, ഫാത്തിഹ ഓതാൻ അറിയാത്തവൻ, വാ ഉസ്താദെ ഇവിടെ വാ, എൻ്റെ മുന്നിൽ. എവിടെ പോയിരുന്നു? ദുഹറിനെ കണ്ടില്ലല്ലോ. ഇങ്ങനെ ഭരിക്കുന്ന കാലം. ഇപ്പൊ എന്താ ജോലി എന്നറിയോ? വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ ഉസ്താദ് പറയാറുണ്ട്, രണ്ട് മലക്കുകൾ പള്ളിയുടെ കവാടത്തിൽ നിൽക്കുന്നുണ്ട്, നേരത്തെ വരുന്നവൻ ഒട്ടകം, പശു, ഇങ്ങനെ ആട് പ്രതിഫലം കിട്ടുന്ന എഴുതാൻ. നമ്മൾ ഇന്ന് വരെ മലക്കുകളെ കണ്ടിട്ടില്ല, പക്ഷെ ഇപ്പൊ കാണാം. സെക്രട്ടറി ഒരു സൈഡിൽ, എന്താ പേര്? സിറാജുദ്ദീൻ. ഫോൺ നമ്പർ എത്ര? ആ, അപ്പുറത്ത് പ്രസിഡന്റ് നിപ്പുണ്ട്, പനിയുണ്ടോ നോക്കാൻ. ഖജാഞ്ചി മറ്റേ മരുന്നടിക്കാൻ. അല്ല ആരെന്നറിയോ? പടച്ചവൻ വേണമെന്ന് വിചാരിച്ച പഠിപ്പിക്കും. അള്ളാഹു നന്നാക്കുമാറാകട്ടെ. പറ, അള്ളാഹ് നന്നാക്കുമാറാകട്ടെ. ബറക്കത്ത് വേണോ? എന്താ ബറക്കത്തെന്ന് പറഞ്ഞ?
ബറാഅത്ത് രാവ് വരുവല്ലയോ? എന്താ ബർക്കത്തെന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കരുതിയിരിക്കുന്ന നോട്ട് കെട്ട് കിട്ടലാണ് ബർക്കത്ത്, അല്ലേ? 2 നില വീട് കിട്ടൽ ബർക്കത്ത്, 2 വണ്ടി കിട്ടൽ ബർക്കത്ത്, 2 പെണ്ണും പിള്ളയെ കിട്ടൽ ബർക്കത്ത്. നമ്മൾ കരുതിയിരിക്കുന്നത് നോട്ട് കെട്ടുകൾ 1, 2, 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം, ഇതാണ് ബർക്കത്തെന്ന്. അത് നിന്റെ വട്ടത്തരം. അല്ല ഈമാൻ തരുമാറാകട്ടെ. ബർക്കത്തെന്ന് പറഞ്ഞാൽ പൈസ കൂടലല്ല. നിങ്ങൾ മനസ്സിലാക്കുക, ബർക്കത്തെന്ന് പറഞ്ഞാൽ പൈസ കൂടലല്ല. ഒരു മഹാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ, അള്ളാഹുവേ നീ എനിക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് തരണേ അല്ലാ. ഒരാളിങ്ങനെ ദുആ ചെയ്യുന്നത് കേട്ടപ്പോ, ഒരു മഹാൻ ഇങ്ങനെ ദുആ ചെയ്യുന്നത് കേട്ടപ്പോ ഒരാൾ ചോദിച്ചു, എൻ്റെ പൊന്നാര ചങ്ങാതി, ഭക്ഷണം തരണേന്ന് ചോദിച്ചാ പോരെ, നീ എന്തിനാ ബർക്കത്ത് ചോദിക്കുന്നേ? അല്ല നീ എനിക്ക് ഭക്ഷണം തരണേന്ന് ചോദിച്ചാ പോരെ? പറ മനുഷ്യ, അല്ല മരിക്കണ കാലം വരെ എനിക്ക് നീ ഭക്ഷണം തരണേന്ന് ചോദിച്ചാ പോരെ, എന്തിനാ ബർക്കത്ത് ചോദിക്കുന്നേ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭക്ഷണമെന്ന് പറയുന്നത് അല്ല ഏത് പൊട്ടനും കൊടുക്കും, കള്ളുകൂടിയനും കൊടുക്കും, മോഡി സാറിനും കൊടുക്കും, അമിത്ഷാഹിയും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. എടാ ഏത് മനുഷ്യനും വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, വാകേറി അല്ലാഹ് തരും ഭക്ഷണം എല്ലാവർക്കും. ഇബ്രാഹിം നബിയുടെ ചരിത്രം എടുത്തു നോക്ക്. ഇബ്രാഹിം നബിയുടെ സ്വഭാവം, ഒരു പാവപ്പെട്ടവനില്ലാതെ ഭക്ഷണം കഴിക്കൂല. ഒരിക്കൽ വഴി വെച്ചൊരാളെ കണ്ടു, വാ കാക്ക വിളിച്ചോണ്ട് വന്നു, ഭക്ഷണം കഴിക്കാൻ കൊണ്ടിരുത്തി, ഭക്ഷണം എടുത്തു വെച്ചിട്ട് പറഞ്ഞു, ബിസ്മി പറഞ്ഞിട്ട് കഴിച്ചോളാൻ. ഓൻ ചോദിക്കുക, ബിസ്മി എന്ന് പറഞ്ഞാൽ എന്താന്ന്? ബിസ്മിയോ? എന്തേ അറിയില്ലേ? എനിക്കറിയില്ല. നീ മുസ്ലിം അല്ലേ? ഞാൻ മുസ്ലിം. എഴുന്നേക്ക് പോ, ഭക്ഷണമൊന്നുമില്ല, എഴുന്നേക്ക്. ബിസ്മി പറയാൻ മുസ്ലിം അല്ലാത്തതുകൊണ്ട് നിനക്ക് ഭക്ഷണമില്ല, എഴുന്നേക്കാൻ. മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചോദിക്കുന്നു, മൂസാ നബിയെ, ആ മനുഷ്യന് 40 കൊല്ലമായിട്ട് അള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവൻ അള്ളാനെ കൊണ്ട് വിശ്വസിക്കുന്ന പോലുമില്ല. ആ വിശ്വസിക്കാത്തവന് 40 കൊല്ലം കൊണ്ട് അള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒരു നേരം കൊടുക്കാൻ വയ്യെന്നാ ചോദിച്ചേ. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഭക്ഷണം അള്ള എല്ലാവർക്കും കൊടുക്കും. നന്ദി കാണിക്കുന്നവനും നന്ദി ചെയ്യാത്തവനും എല്ലാത്തിനും അള്ള കൊടുക്കും ഭക്ഷണം. പക്ഷേ ബർക്കത്ത് അത് കിട്ടൂല. ബർക്കത്തെന്ന് പറയുന്നത് അള്ള എല്ലാവർക്കും കൊടുക്കൂല. അത് അള്ള ഇഷ്ടപ്പെട്ടവർക്കേ കൊടുക്കും. അത് ഓസിന് കൊടുക്കത്തില്ല. വേണമെങ്കിൽ ചോദിച്ചു വാങ്ങണം. അള്ള ഈമാൻ തരുമാറാകട്ടെ, അള്ള ഈമാൻ തരുമാറാകട്ടെ. ബർക്കത്തെന്ന് പറഞ്ഞാ എന്താ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ആദ്യമായിട്ട് പള്ളിയിൽ പഠിച്ചൊക്കെ ഇറങ്ങിയിട്ട് ജോലിക്ക് പോയി. ഒരു പള്ളി ജോലിക്ക് പോയപ്പോൾ ഇവിടെ ബാങ്ക് വിളിക്കണ ഒരു മുഅദ്ദിനുണ്ട്. അദ്ദേഹത്തിന് 3 പെമ്മക്കളെ, പാവപ്പെട്ടവനാ, തുച്ഛമായ ശമ്പളം, 5000 രൂപയുടെ താഴെയാ ശമ്പളം. എല്ലാവർക്കും ശമ്പളം കൂട്ടി കൊടുക്കണം, ഈ ചങ്ങാതിക്ക് മാത്രം കൂട്ടി കൊടുക്കണില്ല. ഞാൻ കമ്മിറ്റി ഓഫീസിൽ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നാര പ്രസിഡന്റ്, അദ്ദേഹത്തിന് ഇത്തിരി ശമ്പളം കൂട്ടി കൊടുക്കണം. ഉടനെ സെക്രട്ടറി എന്നോട് ചോദിച്ചു, അയാൾക്ക് ആവശ്യമില്ലല്ലോ ഉസ്താദെ, പിന്നെന്തിനാ നിങ്ങൾക്ക് ഇത്ര അത്യാവശ്യം? സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ടായി. നേരെ ഞാൻ ഈ മോദിൻ്റെ അടുത്ത് പോയി, മോദിൻ ഉസ്താദിൻ്റെ അടുക്ക പോയി ചോദിച്ചു, നിങ്ങൾ എന്താ അപ്പം ഈ ശമ്പളം കൊണ്ട് എങ്ങനെ ജീവിക്കണ, നിങ്ങൾക്കൊന്ന് കൂട്ടി ചോദിച്ചുകൂടെ? ആ സമയത്ത് ആ മനുഷ്യൻ എനിക്ക് പറഞ്ഞു തന്നൊരു ഉപദേശമുണ്ട്. ഉസ്താദെ, ഇപ്പൊ പഠിച്ചിറങ്ങിയതേ ഉള്ളില്ലേ, ഞാൻ ഒരുപാട് കാലമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് 3 പെമ്മക്കളുണ്ടായിരുന്നു, കുടുംബസ്വത്തോ ഒന്നുമില്ല. 3 പെമ്മക്കളെ 10ഉം 15ഉം സ്വർണ്ണാഭരണം കൊടുത്ത് നല്ല രീതിയിൽ ഞാൻ വിവാഹം കഴിച്ചു വിട്ടു. ഒരുത്തൻ്റെ മുന്നിലും തണ്ടാൻ പോയില്ല, ഒരു പള്ളിയുടെ ലെറ്റർ പേടും കൊണ്ട് ഒരിടത്തും പോയില്ല, ഒരു സംഘടനയുടെ മുന്നിലും ഞാൻ പൈസ താ എൻ്റെ മക്കളെ കെട്ടിക്കണമെന്ന് പറഞ്ഞ് പിരിവിന് പോയില്ല, ഒരാളുടെ മുന്നിലും ഞാൻ കൈനീട്ടിയില്ല. എൻ്റെ 3 മക്കളെയും അള്ളാഹു അനുഗ്രഹിച്ചിട്ട് നല്ലതുപോലെ ഞാൻ കെട്ടിച്ചു. 10 സെന്റും നല്ല ഒരു വീടും എനിക്കിപ്പോൾ ഉണ്ട്. ഒരു രൂപയുടെ കടമെനിക്കില്ല. ഇതെല്ലാം ഉണ്ടായത് ഈ 5000-ൽ നിന്നല്ലേ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അതിനാ ബർക്കത്ത്. ബർക്കത്തെന്ന് പറഞ്ഞാൽ പൈസ കൂടുതൽ കിട്ടലല്ല, അള്ളാഹു നൽകിയ നിഅമത്ത് മരിക്കുന്ന കാലം വരെ നിലനിന്ന് കിട്ടലിനാ ബർക്കത്തെന്ന് പറയുന്നത്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടാ, കടയിൽ കച്ചവടം ചെയ്യുന്ന പാനൂര് കടയുണ്ട് നിനക്ക്. നിനക്ക് ആ മാസത്തിൽ 5 ദിവസം നല്ല കച്ചവടം, ബാക്കി 25 ദിവസവും നിന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുക സ്റ്റാഫിന് പൈസ. ഇങ്ങനെ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. എടാ, എല്ലാ ദിവസവും 500 എങ്കിൽ 500, അത് എല്ലാ ദിവസവും കിട്ടലിനാണ് ബർക്കത്തെന്ന് പറയുന്നത്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. 2, ഒന്ന്, അള്ള നൽകിയ നിഅമത്ത് മരിക്കുവോളം നിലനിൽക്കണം. 2, അതുകൊണ്ട് ദുനിയാവിലും പ്രയോജനം ഉണ്ടാകണം, ആഖിറത്തിലും പ്രയോജനമുണ്ടാകണം. ഇപ്പൊ ഈ ഇരിക്കുന്ന എത്ര പേരുണ്ടെന്നറിയ? ഈ ഇരിക്കണ കാക്കാമാരും വാപ്പാമാരും പൈസ ഇഷ്ടം പോലെ ഉണ്ട്. വാപ്പ ബാങ്കിൽ എത്ര ഉണ്ട് കൊണ്ടുപോയി പതിപ്പിക്കണം ഉസ്താദ്, എങ്കിലേ അറിയത്തുള്ളൂ. കാരണം അത്രയ്ക്കും ഉണ്ട്, അത്രയും പൈസ ബാങ്കിൽ കിടക്കുന്നുണ്ട്, നിനക്കെന്നെ അറിയില്ല. അലമാരിക്കകത്ത് എത്രയുണ്ട് അറിയത്തില്ല ഉസ്താദ്, എണ്ണണം. ഇത്രയും പൈസയുള്ള ലക്ഷങ്ങൾ കൊടുത്ത് വലിയ വീട് കെട്ടിയിട്ടുണ്ട്. എന്നാ നിങ്ങളൊന്ന് പോയി നോക്കിക്കുക, രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ പാപ്പ ഇങ്ങനെ ഇരിക്കുക, പാപം കഞ്ഞിയും പയറും ചപ്പാത്തി. പാപ്പ ഒരു മട്ടൻ മന്തി മേടിച്ചു തരട്ടെ? വേണ്ട മോനെ, തിന്നാൻ പറ്റൂല. നിന്നെന്തിനാ നിനക്ക് പൈസ? പിന്നെന്തിനാ നിനക്ക് പൈസ? കോടികൾ നിന്റെ കയ്യിലുണ്ട്. ഒരു നേരം നല്ല രീതിയിൽ തിന്നാൻ നിനക്ക് യോഗമില്ലെങ്കിൽ പിന്നെ ഈ പൈസ കൊണ്ട് എന്തുപയോഗം വാപ്പ നിനക്ക്? നീ കോടികൾ മുടക്കി നല്ല മണിയറ മുടക്കിയിട്ടുണ്ടല്ലോ, കയറി കിടക്കാം. AC റൂമിൽ കിടക്കാൻ പറ്റുമോ? പറ്റൂല, തണുപ്പ് പറ്റൂല ഉസ്താദെ. പൊന്നാര ചങ്ങാതി, അള്ളാഹു നൽകിയ നിഅമത്ത് മരിക്കുവോളം നിലനിൽക്കണം. 2, അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനമുണ്ടാകണം. ഇതിനാ ബർക്കത്തെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഇനി പറ, ബർക്കത്ത് വേണോ? വേണോ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണമെങ്കിൽ ഒന്ന് കൈപൊക്ക്. വേണ്ട ഉസ്താദെ, ഞാൻ പള്ളിയുടെ മുന്നിൽ പൊക്കിക്കൊള്ളാം, നീ പൊക്കിക്കോ, എനിക്കൊന്നുമില്ല. ഞാൻ പള്ളിയുടെ മുന്നിൽ പോയിരുന്ന് പിരിവെടുത്തോളാം, അത് നിന്റെ ഇഷ്ടം. അള്ളാഹു നിനക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ബർക്കത്തുണ്ടാകാനുള്ള 2 എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. പൈസ ചെലവില്ല, കൈ താത്തോ. പൈസ ചെലവില്ലാത്ത 2 എളുപ്പ വഴി. എന്തായാലും ഇന്ന് 11 മണി വരെ ഇരുന്നില്ലേ, ഒരു ഗുണം ഉണ്ടാകട്ടെ, ഒരു ഇൽമ പഠിച്ചോ, അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യുവോ?
പൈസ തരണ്ട ചെയ്യോ? പൈസ വേണ്ട ചെയ്യോ? രാത്രി നിസ്കരിക്കണമെന്നല്ല, പേടിക്കണ്ട. ഹത്ത ഓതണമെന്നൊന്നുമല്ല. റസൂലുള്ളാഹി അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ നിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ വീട്ടിലേക്ക് പോകുന്ന സമയം നിങ്ങൾ സലാം പറ. പറഞ്ഞവനും മടക്കിയവനും അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? സലാം പറയണം. ഒന്ന് സലാം പറഞ്ഞേ, നിനക്ക് ബർക്കത്ത് വേണം. നിന്നെക്കാളും വല്ല പിശുക്കൻ ഈ ലോകത്തുണ്ടോ? എടാ, സലാം മൂന്ന് രീതിയിൽ. ഒന്ന് അസ്സലാമു അലൈക്കും, രണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, മൂന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ സലാം പോലും പറയാൻ നീ പിശുക്ക് കാണിക്കുന്നു, പിന്നെ എങ്ങനെ നിനക്ക് അള്ളാഹ് ബർക്കത്ത് ചെയ്യും? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പോൾ ബർക്കത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യണം? സലാം പരിപൂർണമായിട്ട് പറയണം. സലാം പരിപൂർണമായിട്ട് പറയണം. ആ പറയുന്നവനും അത് മടക്കുന്നവനും അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു സലാം പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറയൂലേ? പറയൂലേ? ഒന്ന് വീട്ടിൽ പോയി പറഞ്ഞു നോക്കിക്കേ. ഇന്ന് വയലൊക്കെ കഴിഞ്ഞ് ആമിന ടി വിയുടെ മുന്നിലിരുന്ന് ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുക, സീരിയലൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നീ വീട്ടിൽ ചെന്നിട്ട് വീടിൻ്റെ പുറത്തു അപ്പോൾ സിറാജ് പറഞ്ഞല്ലേ, അപ്പോൾ സലാം പറഞ്ഞാൽ ബർക്കത്തുണ്ടാകും. വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചു, ഭാര്യ വന്ന് വാതിൽ തുറന്നു. നീ അവിടെ നിന്നോണ്ട് പറയുക അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓള് വിചാരിക്കും ഓൻ എന്ത് ശൈത്താൻ വല്ലതും കൂടിയെന്ന് പടച്ചവൻ. കാരണം ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. ഇന്ന് വരെ ഈ മനുഷ്യൻ ഇയാൾക്ക് എന്തോ കുസ്താൻ്റെ അടുത്ത് കൊണ്ടുപോകണം, വല്ല ചരട് വല്ല ഓതാൻ. കാരണം എന്തേ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഞാൻ ചിരിക്കാൻ പറഞ്ഞതല്ല, നിങ്ങളിതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക. അതുകൊണ്ട് ബർക്കത്ത് വേണോ? ഇന്നു മുതൽ വീട്ടിലേക്ക് പോകുമ്പോൾ സലാം പറ, എല്ലാവരോടും സലാം പരിപൂർണമായി പറ. അള്ളാഹു നിനക്കും മടക്കുന്നവനും ബർക്കത്ത് ചെയ്യുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ഇനി വീട്ടിൽ ആരുമില്ല, സലാം പറയണോ? വീട്ടിൽ ആളുണ്ടെങ്കിലല്ലേ സലാം പറയേണ്ടത്. വീട്ടിൽ ആളില്ലെങ്കിൽ സലാം പറയണോ? പറയണോ? ആരോട്? ആരോട്? എങ്ങനെ പറയണം? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വണ്ടിയിൽ കയറുമ്പോൾ, കട തുറക്കുമ്പോൾ, എവിടെയാണെങ്കിലും ആളുണ്ടെങ്കിൽ സലാം പറയണം, ഇല്ലെങ്കിൽ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയണേ എന്ന് നബിയിനാ റസൂലുള്ളാഹി.
അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ബർക്കത്ത് കിട്ടാൻ പൈസയില്ലാതെ പ്രയാസമില്ലാതെ ബർക്കത്ത് കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് സലാം പറയുക. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. സമയം 11 മണിയായി. ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്തൂടെ? ദുആ ചെയ്തൂടെ? എന്തെങ്കിലും വായിക്കാനുണ്ടോ ഉസ്താദെ? ഞാൻ വായിച്ചാൽ മതിയോ? ഇത് വായിക്കണമെന്ന് നിർബന്ധമാ? അള്ളാഹു സുബ്ഹാനഹു വതആല 1 2 എൻ്റെ പൊന്നാര ചങ്ങാതി, ഇത് വായിക്കുവാണെങ്കിൽ ഇത് കൊടുത്തവർക്കുള്ള പ്രതിഫലം കുറഞ്ഞു പോകും. അതാ ഇതിൻ്റെ സത്യാവസ്ഥ. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇത് കൊടുത്തവർക്കുള്ള പ്രതിഫലം 98% കിട്ടും, 2% പോകും. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. സത്യമല്ലേ? ഞാൻ ഉസ്താദിൻ്റെ കയ്യിലൊരു 100 രൂപ കൊടുത്തെന്ന് വിചാരിക്കുക, കൊടുത്തിട്ടൊന്നുമില്ലട്ടാ. അപ്പൊ എല്ലാവരുടെ പേര് അബൂബക്കർ 101 രൂപ ദുആ ചെയ്യാൻ, ഉസ്മാൻ 101, എല്ലാവരുടെ പേരും വായിച്ച് എൻ്റെ പേര് മാത്രം കാണുന്നില്ല. അപ്പം ഞാൻ മനസ്സിൽ എന്ത് വിചാരിക്കും? ഉസ്താദ് മുക്കി, എൻ്റെ പ്രതിഫലം പോയി. ഞാൻ വിചാരിക്കാതെ ഉസ്താദ് എടുത്ത്, അപ്പം അതോടെ എൻ്റെ പ്രതിഫലം പോയി. ഇല്ല, സിറാജുദ്ദീൻ 101 രൂപ ദുആ ചെയ്യാൻ. ഞാൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ആരെങ്കിലൊക്കെ കേട്ടോ, അപ്പോഴും എൻ്റെ പ്രതിഫലം പോയി. പരിപൂർണമായി വേണോ? അള്ളാഹ് ഏൽപ്പിച്ചേക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വായിച്ചില്ലെങ്കിൽ ബദർ യുദ്ധം നടക്കുമെങ്കിൽ പിന്നെ വായിച്ചില്ലേ പറ്റൂ. എന്താ സാർ? 15 ദിവസമായി ഐസിയുവിൽ കിടക്കുന്ന 23 വയസ്സുള്ള ചെറുപ്പക്കാരന് വേണ്ടി ദുആ ചെയ്യാൻ എല്ലാ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹെ ഏൽപ്പിച്ചേക്കാം, അതാ നല്ലത്. ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ദുആ ചെയ്തൂടെ? ദുആ ചെയ്തൂടെ? ദുആ ചെയ്തൂടെ? എന്താ അല്ലാഹ് അടുത്തത് വായിക്കണം. ഇന്ന് മരണപ്പെട്ടു പോയ ഖദിയാഹ് ജുമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. നമ്മുടെ കോളേജിൻ്റെ UAE committee joint secretary ആയിരുന്ന കല്ലിൽ അഷ്റഫിൻ്റെ മൂന്നാമത്തെ ആണ്ട് നാളെയാണ്. പ്രത്യേകം ദുആ ചെയ്യണം. ഇന്നലെ മരണപ്പെട്ട മർഹൂം സൂഫി മുസ്ലിയാരുടെ ഭാര്യ ആയിഷ, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തൂടെ? ദുആ ചെയ്തൂടെ? അൽഹംദുലില്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മൾ ഇത്രയും പേരിവിടെ ഒരുമിച്ച് കൂടി എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ കേട്ടു, ഒരു മാറ്റവും ഇല്ല. വയതെന്ന് പറഞ്ഞാൽ ഇടത്ത് ജിഫ്രി തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അങ്ങനെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ സ്റ്റേജിലുണ്ട് മംഗലാപുരത്ത് വെച്ച്, പണ്ട് ആൾക്കാർ ചിരിച്ചുകൊണ്ട് വയത് കേൾക്കാൻ വരും, തിരിച്ചു പോകുമ്പോൾ വഴുത് കേട്ടിട്ട് കരഞ്ഞിട്ട് പോകുന്നു. ഇന്ന് കരഞ്ഞോണ്ട് സദസ്സിലേക്ക് വരുന്നവനും വഴുത് കഴിഞ്ഞ് പോകുമ്പോൾ ചിരിച്ചോണ്ടാ പോണേ. ഇന്നത്തെ വഴുത് അങ്ങനെയാന്നാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ അല്ലേ? ഇന്നത്തെ വഴുത് കേട്ട് ഈ ചെവി കൂടെ കേട്ട് കളയുക. എല്ലാവരുടെ മൊബൈലും എടുത്തു നോക്കിയാലും വഴുതുണ്ട്, എന്നാ കയ്യിലിരിപ്പോ നേരെ എതിരാ. ഒരു പള്ളിയിലെ അച്ഛൻ 30 വർഷക്കാലം പള്ളിയിൽ അച്ഛനായിരുന്ന നാട്ടുകാർക്ക് മുഴുവനും ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. 30 വർഷക്കാലം ദൈവത്തെക്കുറിച്ച് കുഞ്ഞാടുകളോടെല്ലാം ഉപദേശിച്ചു. എന്നാൽ ആ നാട്ടിൽ ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്, കള്ളുകുടിയനാ, ഭയങ്കര സ്പീഡിലാണ് ഓട്ടോ ഓടിക്കുന്നത്, എപ്പോഴും വഴക്കും ബഹളവാ. എത്ര ഉപദേശിച്ചിട്ട് ഓ നന്നായില്ല. അങ്ങനെ ഈ അച്ഛനും ഈ കള്ളുകുടിയനും കൂടെ ദൈവത്തിൻ്റെ മുന്നിലെത്തി. ദൈവത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ ദൈവം കള്ളുകുടിയനോട് പറഞ്ഞു, നീ സ്വർഗത്തിൽ പൊക്കോടാന്ന്. അപ്പം ഈ അച്ഛൻ ചോദിച്ചു അത്രേ, ദൈവമേ, 30 വർഷക്കാലം ജനങ്ങളോട് നിന്നെക്കുറിച്ച് പറഞ്ഞത് ഞാനാ, ഇവൻ കള്ളും കുടിച്ച് നടന്നവനാ, ഇവനെയാണോ ആദ്യം സ്വർഗത്തിൽ വിടുന്നത്? അപ്പം ദൈവം പറഞ്ഞു അത്രേ, നിങ്ങൾ അച്ഛനോട് പറഞ്ഞു അത്രേ, നിങ്ങൾ 30 വർഷക്കാലം ജനങ്ങളോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആർക്കും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയൊന്നുമില്ല. നിങ്ങൾ വഴുത് പറഞ്ഞപ്പോൾ എല്ലാവരും ഉറങ്ങുമായിരുന്നു, ആർക്കും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയൊന്നുമില്ല. പക്ഷെ ഇവനുണ്ടല്ലോ, ഇവന് സ്വർഗം കൊടുക്കാൻ കാരണം ഇവൻ്റെ ഓട്ടോയ്ക്കകത്ത് ആരെങ്കിലും കയറിയ ഇറങ്ങുന്നത് വരെ ദൈവമേ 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 എന്നാ വിളിച്ചോണ്ടിരിക്കുക. കാരണം എന്തേ? ഇവൻ കള്ള് കുടിച്ചിട്ടാ ഓട്ടോ ഓടിക്കണേ. അപ്പൊ ഇവൻ്റെ ഓട്ടോയ്ക്കകത്ത് ആര് കയറിയാലും ഇറങ്ങുന്നവരെ ദൈവത്തെ വിളിക്കണേ. അപ്പൊ ഏറ്റവും കൂടുതൽ ദൈവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് ഇവനാണെന്ന്, അതുകൊണ്ടാ സ്വർഗം കൊടുത്തേന്ന്. അള്ളാഹു നമ്മുടെ വഴൽ അങ്ങനെ ആക്കാതിരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. റഹമുറഹീമായ കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ ദയാലുവായ അള്ളാഹുവെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവെ, നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല റഹ്മാനെ. അള്ളാഹുവെ, ഇന്ന് നിന്നോട് എന്തു ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാം പടച്ചവനെ. ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ, ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത മഹാപാപികളാ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പാപങ്ങൾ അധികരിച്ചു പോയി തമ്പുരാനെ. അള്ളാഹുവെ, നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാ, നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാ. ഇവിടെ നിന്നിറങ്ങി പോകുമ്പോൾ സർവ്വ പാപങ്ങളും പൊറുത്തവരായി രീതിയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ പടച്ചോനെ. അള്ളാഹുവെ പടച്ചോനെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിൻ്റെ അകത്താണ് റഹ്മാനെ. അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാ അല്ലാ. പടച്ചവനെ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗമുള്ള ഉള്ളവരുണ്ട് റബ്ബേ. അല്ലാ, നീ ഞങ്ങൾ അറുത്തു മുറിക്കല്ലേ അല്ലാ, കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ. കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യയും ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ കൂടെ പറപ്പുകളും നോക്കി നോക്കി മടുത്തു. ഒന്നും മരിച്ചാ മതി എന്ന് ദുആ ചെയ്യുന്നത് വരെ നീ ഞങ്ങളെ എത്തിക്കല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ പടച്ചവനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ഭാര്യമാരെ നീ സ്വാലിഹത്തുകളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എപ്പോ എവിടെ വെച്ചാ മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. ഈമാനുള്ള മരണം തരണേ പടച്ചവനെ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, ഹക്കടപാടുകൾ തീർത്തു മരിക്കാൻ ഭാഗ്യം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ഇവിടെ ഇരിക്കുന്ന എല്ലാ ഉസ്താദന്മാരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. അൽ ഉലമാ വറസത്തുൽ അംബിയായിൽ പെടുത്തണേ പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ, ഇരിക്കുന്ന ഉപ്പമാർക്കെല്ലാവർക്കും നീ നല്ല മരണം കൊടുക്കണേ റഹ്മാനെ. ചെറുപ്പക്കാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. നല്ല ജീവിതം നൽകണേ തമ്പുരാനെ. എൻ്റെ ഉമ്മ പെങ്ങന്മാരെ നീ മറക്കല്ലേ റബ്ബേ. ഒരുപാട് വേദന സഹിച്ചവരാ, ഇനിയും നീ വേദനിപ്പിക്കല്ലേ തമ്പുരാനെ. അറുത്തു മുറിക്കല്ലേ അല്ലാ, കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഈ മദ്രസയുടെ കമ്മിറ്റിക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഇഖ്ലാസ് നൽകണേ അല്ലാ. അള്ളാഹു ഇതിനെ നീ ഖിയാമത്ത് നാളുവരെ നിലനിർത്തണേ തമ്പുരാനെ. ഇതിനെ സഹായിക്കുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ 60 മക്കൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞ ഈ 15 പേരെയും അവരുടെ കുടുംബങ്ങളെയും നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. അവർക്ക് നീ സ്വർഗം കാണിച്ചു കൊടുക്കണേ അല്ലാ. ഈമാനുള്ള മരണം കൊടുക്കണേ തമ്പുരാനെ. മൈക്കസെറ്റിന്റെ പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ക്യാമറയുടെ പ്രവർത്തകന്മാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ മുത്തഅല്ലിമീങ്ങൾക്ക് നാഫിയായ ഇൽമു നൽകണേ അല്ലാ. ഒരു മുത്തഅല്ലിമിനുണ്ടാകേണ്ട സർവ്വ സിഫത്തുകളും നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, സുഖമില്ലാതെ ഐസിയുവിൽ കഴിയുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. ഹോസ്പിറ്റലിൽ കഴിയുന്നവർക്ക് ശിഫ, മരണപ്പെട്ടു പോയവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണേ അല്ലാ. ഇത് അവസാന ദുആ ആക്കല്ലേ അല്ലാ. ഇത് അവസാന രാത്രിയാക്കല്ലേ അല്ലാ. ഇത് അവസാന മജ്ലിസ് ആക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഇന്ന് ഇവിടെ നിന്ന് പിരിഞ്ഞു. നാളെ രാവിലെ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചുപോയാ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ പടച്ചവനെ, തൗബയാക്കണേ റഹ്മാനെ, തൗബയാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, പലരും തിരിഞ്ഞു നോക്കാത്ത എത്രയോ ഖബറാളികൾ ഈ പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ട് റഹ്മാനെ. അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
നീ അവരോട് കരുണ കാണിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലഗ്നാ ശഹ്റു റമളാൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. ഞാൻ ദുആ ചെയ്യാമെന്ന വസിയ്യത്തോടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ്.